ഫ്രാൻസിലെ ആർസ് ഗ്രാമം ഇന്ന് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ഗ്രാമത്തിൽ വിശുദ്ധമായ വൈദിക ജീവിതം നയിച്ചിരുന്ന ജോൺ മരിയ വിയാനിയുടെ ഓർമ്മകളോട് ചേർത്താണ് ആർസ് ഗ്രാമം ഇന്ന് ചർച്ചകളിൽ ഇടം തേടുന്നത്. വൈദിക ജീവിതത്തിൻ്റെ വിശുദ്ധി ലോകത്തിനാകെ സമ്മാനിക്കുന്ന എല്ലാ വൈദികർക്കും, വിശിഷ്യ എല്ലാ ഇടവക വൈദികർക്കും ആത്മാർത്ഥമായ സ്നേഹാശംസകൾ, പ്രാർത്ഥനാമംഗളങ്ങൾ അർപ്പിക്കുകയാണ്. ആർസ് ഗ്രാമത്തിലേക്ക് എത്തിയ ഒരു വഴിയാത്രക്കാരൻ ഒരിക്കൽ വഴി ചോദിച്ച് ഒരന്വേഷണം നടത്തി. വഴിയിൽ നിന്ന ആളോടാണ് ചോദിച്ചത്, ആർസ് ഗ്രാമത്തിലേക്കുള്ള വഴി ഇതാ ഇതിലെയാണോ? അദ്ദേഹം എടുത്തു ചോദിച്ചു, വിയന്ന വൈദികൻ്റെ അടുത്തേക്കാണോ നിങ്ങൾക്ക് പോകേണ്ടത്? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് ആർസ് ഗ്രാമത്തിലെ ദേവാലയത്തിലേക്കാണ് പോകേണ്ടത്. ചോദ്യം കേട്ടയാൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ആർസ് ഗ്രാമത്തിലേക്കുള്ള ദേവാലയത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. എന്നാൽ അവിടെ ഒരു പുരോഹിതനുണ്ട്. ആ പുരോഹിതൻ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരും. അതെ, സ്വർഗത്തിലേക്കുള്ള ദൈവരാജ്യത്തിലേക്കുള്ള വഴികൾ വിശ്വാസലോകത്തിന്, സമൂഹത്തിനും സമുദായത്തിനും കാണിച്ചു നൽകുന്നവരാണ് വൈദികർ. പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്നല്ല, ഇരുപത്തിനാല് മണിക്കൂറും വിശ്വാസലോകത്തിന് വേണ്ടി ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട ദൈവിക പ്രതിപുരുഷന്മാരാണ് വൈദികർ. രാവിലെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് ദേവാലയങ്ങളുണ്ടാകുന്ന ഒരു ഭക്തജന തിരക്ക് കഴിഞ്ഞാൽ പല ദേവാലയങ്ങളും നിശബ്ദതയിലേക്ക്, അത്തരത്തിലുള്ള ഒരു ആവരണത്തിലേക്ക് സ്വയം പ്രവേശിക്കപ്പെടും. എന്നാൽ ആ നിശബ്ദതയെയും തൻ്റെ വിശ്വാസ തീവ്രതയ്ക്ക് വീണ്ടും മൂർച്ച കൂട്ടാനുള്ള വേളകളാക്കി മാറ്റി അധികമാരോടും സംസാരിക്കാനില്ലാത്ത, ദൈവത്തോട് മാത്രം സംസാരിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരുപറ്റം ആളുകളുണ്ട്. അവരാണ് പുരോഹിതന്മാർ. കുടുംബങ്ങളിലെ വീടുകളിലെ തിരക്കുകളും വഴക്കുകളും സ്നേഹവും സ്നേഹ സംഭാഷണങ്ങളും ഒക്കെയായി ജീവിതം തകർക്കുന്നിടത്ത് നിശബ്ദത എന്ന വലിയ ആവരണത്തിനുള്ളിൽ സ്വയം നിശബ്ദതയിലേക്ക് ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട വൈദികർ. പിറ്റേ ദിവസത്തെ ദിവ്യബലിക്ക് മാത്രം എത്തുന്ന വിശ്വാസികളുള്ള ദേവാലയത്തിൽ മണിക്കൂറുകളോളം, ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിമൂന്ന് മണിക്കൂറുകളോളം സ്വയം ജീവിക്കേണ്ടി വരുന്ന പുരോഹിതരുണ്ട്.
തങ്ങൾക്കൊരാവശ്യം വന്നാൽ ഉറക്കെ ഒന്ന് വിളിച്ചാൽ, കൈകാട്ടി ഒന്ന് വിളിച്ചാൽ അടുത്തെത്താൻ ദൈവമല്ലാതെ മറ്റാരുമില്ലാത്ത വൈദികർ. ഉറക്കത്തിൽ ഒരസ്വസ്ഥത അനുഭവപ്പെട്ടാൽ, പകൽ സമയത്ത് ഒരു ശാരീരിക ക്ഷീണമുണ്ടായാൽ സ്വയം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് എല്ലാം അവൻ നോക്കിക്കൊള്ളും എന്നു മാത്രം പറയാൻ അവസരങ്ങളുള്ള അസൗകര്യങ്ങളുടെ പാരമ്യതയിൽ ജീവിക്കുന്ന വൈദികർ നമുക്ക് ചുറ്റുമുണ്ട്. ഔദ്യോഗിക സേവനത്തിന് ശേഷം പ്രീസ്റ്റ് ഹോമുകളിലായിരിക്കുന്ന വൈദികർക്കരികിൽ ഒന്നെത്താൻ, അവർ ചെയ്ത ശുശ്രൂഷകളെ നന്ദിയോടെ ഒന്ന് ഓർമ്മിക്കാൻ ആരെങ്കിലും സമയം കണ്ടെത്താറുണ്ടോ? ഇന്ന് വീണ്ടും നമ്മൾ വൈദികരെ, ഇടവക വൈദികരെ പ്രത്യേകം സ്മരിക്കുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ, അവർ അന്യരല്ലെന്ന ഉത്തമ ബോധ്യമുണ്ടാവാൻ, അവർക്ക് സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ദേശത്തെയും ഉപേക്ഷിച്ച് വന്നവർക്ക് അവരായിരിക്കുന്ന ദേശവും അവിടുത്തെ ജനവും മാതാപിതാക്കളും സഹോദരങ്ങളുമാണെന്ന ഉത്തമ ബോധ്യം സമ്മാനിക്കാൻ കഴിയുന്നിടത്താണ് ഇന്നത്തെ ദിനാഘോഷത്തിന് അർത്ഥവും വ്യാപ്തിയുമൊക്കെ ഉണ്ടാവുക. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും.